ടർബോ ജോസിന്റെ ഇടിക്ക് എത്ര കിൻഡിലുണ്ടാവും?
കൊണ്ടു നോക്ക്, അല്ലെങ്കിൽ കണ്ടു നോക്ക്.
ഇതൊരു സാമ്പിൾ മാത്രമാണ്. അപ്പൊ യഥാർത്ഥ വെടിക്കെട്ട് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
കുഴി ചാടിക്കല്ലേ. ഞാൻ മിഥുൻ മാനുവൽ തോമസിൻ്റെയും വൈശാഖിനേക്കാൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ്. നേരത്തെ പറഞ്ഞ ലവ്, സിനിമയോടുള്ള ലവ്, പാഷൻ. എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴിയും വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം കുഴപ്പത്തിലാവും, എൻ്റെ ശ്വാസം നിന്ന് പോകും. ശമ്പളമൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരികയും ചെയ്യും, അന്നില്ലേ പിടിച്ച് മേടിക്കും. മാസം. നമസ്കാരം, ഞാൻ മമ്മൂട്ടി. ഞാൻ ഈ പടത്തിൽ ഈ ജോസ് എന്ന ജോസായിട്ടായി ആയിട്ടാണ് അഭിനയിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ നാലാമത്തെ അഞ്ചാമത്തെ പടത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. ഈ പടത്തിൽ ഇവരുടെ എല്ലാവരുടെയും അഭിനയിക്കാൻ കിട്ടിയ അവസരം ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. ഈ പടം ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതിയാണ് റിലീസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. എല്ലാവരും കാണണം. സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. ആ, മമ്മൂട്ടി കമ്പനിയുടെ ആയിട്ട് ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. മമ്മൂക്കയുടെ കൂടെ ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. രസകരമായ ഒരു അനുഭവമായിരുന്നു, സിനിമയായിരുന്നു. എല്ലാവരും സിനിമ കാണണം. ഇരുപത്തിമൂന്നിന് സിനിമ ഇറങ്ങും.
ഞാൻ നിങ്ങളുടെ ബിന്ദു പണിക്കർ. അതെ, എനിക്ക് വളരെ സന്തോഷം. ഞാൻ മമ്മൂക്ക കമ്പനി മമ്മൂക്കയുടെ കൂടെ രണ്ടാമത്തെ പടമാണത്. പക്ഷേ ഇങ്ങനെ ഒരു പ്രസ് മീറ്റിങ്ങിൽ മമ്മൂക്കയുടെ കൂടെ ഇരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇങ്ങനെ ഇങ്ങനൊരു ടീമിൻ്റെ കൂടെ ഇപ്പം ഇരിക്കുന്ന ഇതെനിക്ക് വളരെ പ്രൗഡായിട്ട് തോന്നുന്നു. പിന്നെ എല്ലാവരും വന്ന് സിനിമ കാണണം, അനുഗ്രഹിക്കണം. ഇരുപത്തിമൂന്നാം തീയതി റിലീസാണ്. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് അഞ്ജന ജയപ്രകാശ് എന്നാണ്. ടർബോയിൽ ഞാൻ ഇന്ദുലേഖ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ എല്ലാവരുടെയും കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ കൂടെ, മമ്മൂക്കയുടെ കൂടെ, വൈശാഖ് സാറിൻ്റെ കൂടെ, മിഥുൻ ചേട്ടൻ്റെ കൂടെ, എല്ലാവരുടെയും കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ട്വൻറ്റി തേർഡ് പടം റിലീസാണ്. വെരി എക്സൈറ്റഡ്. എല്ലാവരും പോയി പടം കാണാം. Thank you.
നമസ്കാരം, ഞാൻ നിരഞ്ജന അനൂപ്. ടർബോ എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു സിനിമയുടെ ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ക്യാരക്ടറുടെ പേര് സിത്താര എന്നാണ്. ഇരുപത്തിമൂന്നാം തീയതിയാണ് റിലീസ്. എല്ലാവരും പടം പോയി കാണണം.
നമസ്കാരം, ഞാൻ ജോണി ആന്റണി. ഞാൻ മമ്മൂട്ടി കമ്പനിയുടെ സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
ഞാൻ നാല് സിനിമ മമ്മൂക്ക വെച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന് പകരമായി എനിക്ക് നാൽപ്പത് സിനിമ അഭിനയിക്കാൻ തരാമെന്നാണ് മമ്മൂക്ക പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും വളരെ നല്ല രസകരമായ അനുഭവമായിരുന്നു. വൈശാഖ്, മിഥുൻ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ മമ്മൂക്കയുടെ വരവ് അറിയിക്കുന്ന ഒരു കഥാപാത്രമാണ്. എനിക്ക് അതിൽ ആ വേഷം ചെയ്യാൻ പറ്റിയ ഒരു അഭിമാനമായിട്ട് തോന്നുന്നു. ജോസിൻ്റെ വരവ് അറിയിക്കുന്ന കഥാപാത്രമാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം.
ജോസച്ചാ, എന്നാണ്ട് വിശേഷം?
ജോസേട്ടായി.
ജോസേട്ടാ, ഞാൻ അച്ചായെന്ന് വിളിക്കാം.
ജോസഫായി ഇല്ല, ഞങ്ങളങ്ങനെയാ വിളിക്കുന്നത്.
എന്നാ ജോസേട്ടാ, എന്നാണ്ട് വിശേഷം?
നല്ല വിഷയം വിശേഷം തന്നെ. മോനെന്തുണ്ട് വിശേഷം?
സുഖമായിട്ട് പോണ അച്ഛാ.
ആ, അടുത്തെന്താ?
എനിക്ക് തോന്നുന്നു നൂറ്റിനാല് ദിവസം ഷൂട്ട് ചെയ്ത കഥ പറഞ്ഞപ്പോ ഇന്നലത്തെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായി മമ്മൂക്ക, അതിലേറ്റവും കൂടുതൽ ആക്ഷന് വേണ്ടി ദിവസങ്ങൾ മാറ്റിവെച്ചു, ചേസിങ്ങിന് വേണ്ടി. അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന മാസാണെന്ന് ഞങ്ങൾ പറഞ്ഞ മമ്മൂക്ക പറയും മാസല്ല എന്ന് പറയും, മമ്മൂക്ക ക്ലാസ് അല്ല എന്ന് പറയും. ഞങ്ങൾ ഏത് രീതിക്കാ ഞങ്ങൾ മൊത്തം ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയാണ്.
തീർന്നില്ലേ പ്രശ്നം? ഏറ്റെടുക്കുക. ഞാൻ നിങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന അറിഞ്ഞതിൽ വളരെ സന്തോഷം. നമുക്ക് പോവാം.
എങ്കിലും ആ കഥ, ഈ കഥാപാത്രം
ഈ സിനിമയായാലും കഥാപാത്രം എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പറഞ്ഞ പോലെ ഒന്നും ഇത് വലിയ ട്രിക്കൊന്നുമില്ല. നമ്മൾ സാധാരണ സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന പോലെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ജോ മലയോര കഥാപാത്രങ്ങൾ ഒരുപാട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ വരും. കാരണം ആ ബെൽറ്റിൽ എല്ലാ ചെറിയ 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 നുവാൻസസ് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ മനുഷ്യന്. എന്നാലും പരമാവധി. പിന്നെ കഥ, നമ്മുടെ കഥ പ്രധാനമായിട്ട് നടക്കുന്നത് കേരളത്തിലല്ല, ഭൂരിഭാഗവും തമിഴ്നാട്ടിലാണ്. പിന്നെ മറ്റുള്ളവരെ ആരും ആ ഭാഷ പറയുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സ്ലാങ്ങിനൊരു വലിയ പ്രാധാന്യം പിടിക്കണ്ട. ഈ ക്യാരക്ടർ ജോസേട്ട ജോസേട്ടായിയുടെ ക്യാരക്ടർ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഭാഗത്ത് കാണുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തമിഴ്നാട്ടുകാരും ദാണ്ട് ഇവരൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫൺ തമാശ എന്ന് പറയാൻ പറ്റില്ല, എന്താണ് പറയുക, ഹ്യൂമർ. ഹ്യൂമർ അവിടെ ഇവിടെയൊക്കെ വന്നു പോകുന്നു. കാരണം അതിനൊന്നും നേരമില്ല ഈ സിനിമയിൽ. അല്ല, തമാശ പറഞ്ഞല്ല, മനുഷ്യന്റെ തലയിൽ തീ പിടിച്ച് നിൽക്കുമ്പോൾ തമാശ പറയാൻ സമയം ഉണ്ടാവില്ല. അങ്ങനെയാണ് കഥാപാത്രത്തിന്റെ അവസ്ഥ. ജോസേട്ട എടുത്തിയാട്ടക്കാരനായതുകൊണ്ട് പറ്റിപ്പോകുന്നതാ. അങ്ങനെ ഒത്തിരി നമുക്കൊക്കെ പറ്റിയിട്ടില്ലേ? പറ്റിയിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
അങ്ങനെ എടുത്തയാട്ടം കൊണ്ട് അബദ്ധമായാൽ അത് തലേന്ന് പോകില്ല, അത് അത് വലിച്ചെറിഞ്ഞാലും പോകുക. അതിങ്ങനെ അള്ളു പിടിച്ചിരിക്കുന്ന പോലെ പിടിച്ച് ജോസിനെ ഒരു വഴിക്കാക്കുന്നതാണ് ഈ സിനിമയുടെ കഥ. ബാക്കി കഥ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സിനിമ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകാത്തത് കൊണ്ടെന്ന് തോന്നുന്നത് പോലെ അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഈ കഴിഞ്ഞ ദിവസം ഈ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, ആദ്യമായിട്ട് കഥ പറയാൻ പോയപ്പോ നിനക്ക് കഥ അറിയാവോ എന്ന് ചോദിച്ച ഒരു സംഭവം മമ്മൂക്കാൻ ഇന്നലെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെയല്ല, ഞാൻ ഞാൻ ഞാനൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് എന്ന് ആര് പറഞ്ഞ എന്നോട് ചോദിച്ചത് ശരിയാണ്, തമാശ പറഞ്ഞല്ലേ, നമ്മളിവിടെയൊക്കെ പറയുന്ന അത്രയും പറഞ്ഞു തന്നുള്ളൂ.
ആ കഥ
അതുകൊണ്ട് നന്നായില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടാമത്തെ സിനിമയായില്ലേ
അല്ല, ഒരുപാട് സിനിമ കഴിഞ്ഞു.
മമ്മൂക്കാടെ കൂടെ രണ്ടാമത്തെ സിനിമ.
അതെ,
ഈ ടെറൈനിൽ തന്നെ ഒരു ആക്ഷൻ കോമഡി ജോണറിൽ നമുക്ക് പല സിനിമകളും ചെയ്തിട്ടുണ്ട്, നമ്മളൊക്കെ ആസ്വദിച്ചിട്ടുള്ള സംഗതിയാണ്. അപ്പോഴേക്കും വീണ്ടും അതേ ഇപ്പൊ ഒരു അച്ചായൻകാരനായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ നേരത്ത് മുമ്പ് ചെയ്ത ക്യാരക്ടറിനെ റീവിസിറ്റ് ചെയ്യുകയും കൂടെ ചെയ്യണമല്ലോ. അപ്പൊ എന്നിട്ടായിരിക്കണം ഒരു ക്യാരക്ടർ സെറ്റ് ചെയ്യുക. അപ്പൊ അതിനെ എങ്ങനെയായിരുന്നു നോക്കി കണ്ടത്?
അത് റീവിസിറ്റിംഗ് ഒന്നുമില്ല. ആ കഥാപാത്രത്തുമായിട്ട് യാതൊരു സാമ്യം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമമാണ്. റീവിസിറ്റ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ വരണ്ടേ? അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ സാധാരണ ശ്രമിക്കുന്നത്. ഇതങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനത്തെ ആ വന്നുപോയ കഥയിലെ കഥാസന്ദർഭങ്ങളല്ല ഈ സിനിമയിൽ. അതാണ് അതിനെ വ്യത്യസ്തനാക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ കഥാപാത്രവും കഥാ പരിസരങ്ങളും തമ്മിൽ വ്യത്യാസമാകുമ്പോൾ കഥാപാത്രം തന്നെ മാറും. നമ്മൾ ഒരേ കഥ തന്നെ പല സ്ഥലത്തെടുക്കുമ്പോൾ പല കഥകളായിട്ട് മാറുന്നില്ലേ? ഇപ്പോൾ കർണൻ്റെ കഥ എടുക്കാത്ത ഒരുപാട് എടുത്ത ഒരുപാട് സിനിമകൾ, എല്ലാ പടത്തിലും കർണൻ ഒരുപോലെ അല്ലല്ലോ. അതുപോലെ കഥാപാത്രത്തിൻ്റെ കഥാപരിസരങ്ങൾ മാറുന്നുണ്ട് ഈ സിനിമയിൽ മൊത്തമായിട്ട്. അപ്പോൾ കഥ മാറും, കഥാപാത്രവും മാറും. അങ്ങനെയൊക്കെ എല്ലാം എടുക്കാനൊക്കെ.
നമുക്ക് പറയണ്ടായി, ഏഹ് ദുബായ് ലോഞ്ചില് ഇതൊരു സാമ്പിള് മാത്രമാണെന്ന് പറഞ്ഞു. അപ്പം അത് ആ അല്ല, അതെ, ഇതൊരു സാമ്പിള് മാത്രമാണ്.
അത് ട്രെയിലറിനെ പറ്റി പറഞ്ഞു,
അപ്പൊ യഥാർത്ഥ വെടിക്കെട്ടിന് വരാനിരിക്കുന്നേ ഉള്ളൂ.
കുഴി ചാടിക്കല്ലേ,
അത് വെടിക്കെട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വന്നേക്കാം.
മമ്മൂക്ക, ടർബോ ജോസ് എങ്ങനെയാ? ട്രിപ്പിൾ സ്ട്രോങ് ആണോ?
അവർക്ക് തോന്നട്ടെ എങ്ങനെയെങ്കിലും, നിങ്ങളത് മുടക്കല്ലേ.
മമ്മൂക്ക, ടർബോ ജോസ് എങ്ങനെയാ? ട്രിപ്പിൾ സ്ട്രോങ് ആണോ? ഇവിടെ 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 സൈഡ്, റൈറ്റ്, ലെഫ്റ്റ് സൈഡ്.
അങ്ങനെ അതായത് ഡയറക്ടർ പറയട്ടെ, ഞാനൊന്നും പറയുന്നില്ല. അതിനെപ്പറ്റി. സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണോ ട്രിപ്പിൾ സ്ട്രോങ് ആണോ?
Turbo Jose.
അതൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതി. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക- കഥയുടെ അല്ലെങ്കിൽ ആ സിനിമയുടെ സ്വഭാവത്തിനനുസരിച്ച് പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എല്ലാവരും. പ്രത്യേകിച്ച് മമ്മൂക്ക ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്തിരിക്കുന്ന സിനിമയാണ്. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകാനും നിങ്ങൾക്ക് ആനന്ദമുണ്ടാകാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ടത്. നിങ്ങൾ കാണൂ.
അത് നമുക്ക് പടത്തിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും? ഇപ്പോ മുൻകൂട്ടി പറയുവാണെങ്കിൽ എനിക്കത് ചോദിക്കാമോ എന്ന് അറിയില്ല, ഞാൻ കേട്ടൊരു കാര്യമാണ്, ചോദിക്കാമോ?
സ്പോയിലർ പോലെ തോന്നുന്നതാണ് ചോദിക്കേണ്ടത്.
സ്പോയിലർ പോലെയാണെങ്കിൽ ചോദിക്കണ്ട,
പേഴ്സണലി ചോദിച്ചാൽ മതി.
സ്പോയിലർ അങ്ങനെ വേണേ പറയാം.
ആണെങ്കിൽ ചോദിക്കണ്ട.
എന്ന് വെച്ചാൽ ഒരു സ്കാമിനെ കുറിച്ച് അത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ അതിനെ അപ്പൊ അതിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജും മുന്നറിയിപ്പും ഒക്കെ നമുക്ക് കിട്ടാമോ?
അത് സിനിമയിൽ റിവീൽ ചെയ്യുന്നൊരു കാര്യം. ഓഫ് കോഴ്സ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ ഉണ്ട്. അതിപ്പോ അത് ന- അത് സിനിമയിലൂടെ പോകുന്നതാണ്. അതിപ്പോ അതൊരു ഒരു വളരെ ഫോഴ്സായിട്ടൊന്നും പറയുന്നില്ല.
അത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്കാം ഉണ്ടെന്ന്, ഒളിച്ചു വെച്ചിട്ടില്ല.
ആ അതെ,
ചോദിക്കണ എന്താണ്, എല്ലാവർക്കും അറിയാൻ വരും സ്കാമുണ്ട് കഥയിൽ.
ആ മമ്മൂക്ക അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അയ്യോ, അതിനെ പേടിക്കാനൊന്നുമില്ല,
മമ്മൂക്കയെ എത്രത്തോളം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
അത് പല തവണ നമ്മളിങ്ങനെ പറഞ്ഞില്ല, എല്ലാവരും നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച്
ചോദിക്കണ്ട മോനെ. ഇപ്പോൾ വീണ്ടും വീണ്ടും അത് ഓർപ്പിക്കല്ലേ.
മലയാളം ഫിലിമിനൊരു ഡയലോഗ് ഉണ്ട്, അവന്റെ ഇടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കിൻഡൽ വരുമെന്ന്. ടർബോ ജോസിന്റെ ഇടിക്ക് എത്ര കിൻഡൽ ഉണ്ടാവും?
കൊണ്ടു നോക്ക്, അല്ലെങ്കിൽ കണ്ടു നോക്ക്.
മമ്മൂക്ക എന്ന് പറയുന്ന ആക്ടറിനെ നമ്മൾ ഇപ്പൊ പല ആളുകളും മമ്മൂക്കയുടെ ചില അച്ചായൻ കഥാപാത്രങ്ങൾ, ഇപ്പൊ ബാക്കിയുള്ളവരെന്നെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് എടുത്ത് ചെയ്യുമ്പോൾ മമ്മൂക്കയുടെ അങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ പോയിട്ട് പ- പഠിക്കുകയും ആ, അതിനൊരു മീറ്ററാക്കി വെക്കുകയും ചെയ്യുന്ന ആ, അതാണ് അതാ അതാണ് അച്ചായൻ ക്യാരക്ടേഴ്സിനുള്ള ഒരു ഒരു ഐക്കോണിക് സ്റ്റേച്ചർ മലയാളത്തിൽ. ഇപ്പോൾ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന പോലത്തെ ഒരു ക്യാരക്ടറിനെ നമ്മൾ അങ്ങനെ പിന്നെ ആരും സൃഷ്ടിച്ചു കണ്ടിട്ടില്ല. സോ മമ്മൂക്കയുടെ കൂടെ ഓപ്പോസിറ്റ് അത് പെർഫോം ചെയ്ത് കാണിക്കുക. നിങ്ങളും അങ്ങ- ആദ്യമായിട്ടാണല്ലോ അങ്ങനെ കൊമേഴ്ഷ്യലി ആയിട്ടുള്ള ഒരു വില്ലനായിട്ട് എത്തുന്നത്. മമ്മൂക്കയെ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഇത്രയും കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു വിൽ ഒരു പ്രൊട്ടഗോണിസ്റ്റ് ആയിട്ട് കാണുന്നത്. സോ എന്തൊക്കെ പുതിയത് കൊമേഴ്ഷ്യൽ സിനിമയെ പറ്റിയിട്ട് മമ്മൂക്കയിലൂടെ മനസ്സിലാക്കി?
Everything I learned here uh, is new. Uh, uh, നമ്മുടെ വൈശാഖ് സാറുടെ techniques or the way Mithun has written or or for example, the first day I went, I was little scared because of the language. എനിക്ക് മലയാളം അറിയൂ, പക്ഷേ അവരുടെ മുമ്പ് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇന്റിമിഡേറ്റ് ആയി. അവരുടെ എൻ്റെ ഡയലോഗ് ഫ്ലോ കുറച്ചും കൂടി മാറി. Then he said the same dialogue in his flow. The moment he said, I was like, why did I think in this way? Then, like, you know, I was so comfortable because I knew that he's not judging me. And, you know, <laughs> and the, and the unfortunate thing was he didn't have dialogue. He had to look at me. That was much more <laughs> scary.
ആ സീനിൽ എനിക്ക് dialogue
Ah, he's just looking at me. I need to tell him. I'm like, okay. <laughs> But the moment he gave me the flow, I could actually hold on to the scene. So then I knew that there is a lot to learn in the you know commercial space that uh, bridge cinema makers or indie filmmakers need to learn. The way they write, the way they approach Vishnu Sharma's camera angle, the way sir perform, or Vaishak, how he ideated the scene and everything. That I, I think it's a, I really say it's a film school to me. But they paid me the fees, that's all. <laughs>
നമുക്കിപ്പോ ഹിറ്റ്ലർ എന്നുള്ള സിനിമയിലെ ആക്ഷൻ സീനുകളിൽ മമ്മൂക്ക ആ, എല്ലാ ആക്ഷൻ സീനുകളും ഇടത് കൈ കൊണ്ടാണ് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ളത്. ആ സിനിമ കണ്ടാലറിയാം, മമ്മൂക്ക അത് എഫേർട്ട് എടുത്തിട്ട് എല്ലാം ആക്ഷൻ തുടങ്ങുന്നത് ഇടത് കൈ കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു കൊമേഴ്ഷ്യലായ സിനിമയിൽ അങ്ങനെ ഒരു ചെറിയ എഫേർട്ട് അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല ആക്ച്വലി. പക്ഷെ ആ ഒരു വ്യത്യസ്തത നമുക്ക് കാണാം. അപ്പോൾ വൈശാഖ് ചേട്ടനോടും മമ്മൂക്കയോടാണ്. ടർബോയിൽ ഇപ്പോൾ നൂറ്റിനാല് ദിവസത്തിലെ ഏകദേശം എഴുപത് ശതമാനം സമയവും ആക്ഷനും സ്റ്റണ്ടിന് വേണ്ടിയിട്ടാണല്ലോ മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെ മമ്മൂക്കയുടെ ഭാഗത്ത് നിന്ന് കണ്ട ഇനിഷ്യേറ്റീവ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു.
ഒന്നാമത് ഇവരൊന്നും പറയാൻ സമ്മതിക്കില്ല. ഈ നമ്മളീ നിങ്ങളെ ഫോട്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന അറിയില്ല, ടർബോയുടെ നമ്മുടെ ആ ഫസ്റ്റ് സ്ക്രീൻ വന്നത് അത് തന്നെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് ടർബോ പഞ്ച് എന്ന് പറഞ്ഞൊരു പഞ്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ലെഫ്റ്റ് ഹാൻഡ് പഞ്ചാണ്. ആ പഞ്ചിൻ്റെ സ്ട്രെങ്ത് കൂടുതലായിരിക്കും.
മമ്മൂക്ക എന്നോട് പറഞ്ഞിരുന്നു അടിയോടടി സിനിമ തരാമെന്ന്. വാക്ക് പാലിച്ചിട്ടുണ്ട്.
അതിന്റെ റീലുകൾ വന്നില്ലേ അടിയോടടിന്റെ?
ആ, മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ ഔട്ട് ആൻഡ് ഔട്ട് ഒരു ആക്ഷൻ പടമാണല്ലോ ടെർബോ. അപ്പോ അത് മിഥുൻ മാനുവൽ തോമസ് എന്ന വ്യക്തിയിലുള്ള വിശ്വാസമായിരുന്നോ അതിലോട്ട്?
ഞാൻ മിഥുൻ മാനുവൽ തോമസിനെയും വൈശാഖിനേക്കാൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ വിശ്വസിച്ചിട്ടിറങ്ങിയിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ഇവര് ഞങ്ങളുമൊക്കെ നിങ്ങളെ വിശ്വസിച്ചിട്ട് വരുന്ന കാരണം ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ പ്രവർത്തകരും വിചാരിക്കുന്നതും അങ്ങനെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. ചിലരുടെയൊക്കെ ഊഹങ്ങളൊക്കെ തെറ്റിപ്പോവും, ചിലതൊക്കെ ശരിയാവും. എല്ലാവർക്കും എപ്പോഴും എല്ലാം ശരിയാവില്ല, അത്രേ ഉള്ളൂ.
ക്രിസ്റ്റോ,
ഇത് ശരിയാക്കണേ,
എങ്ങനെ ടർബോ ജോസിന്റെ ലുക്കിലേക്ക് എത്തി?
ഹെയർ കട്ടാണ് ഉപയോഗിച്ചത്.
അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത വേണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാ. അതിനുമുമ്പ് ഞാനൊരു വെക്കേഷന് വേണ്ടി ചെറുതായിട്ട് മുടി വെട്ടിയിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു വെക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മുടിയിലൊക്കെ ഒന്ന് പണിത് നോക്കിയതാണ്. അപ്പോൾ തിരക്കേടില്ലാന്ന് ഇയാൾ ഇവർ പറഞ്ഞു. അങ്ങനെ ഒത്തതാണ്, അല്ലാണ്ട് അതിനുവേണ്ടി ഒരു പരിപാടികളുണ്ടായി ഇല്ലേ. മനഃപൂർവ്വം ചെയ്തിട്ട് മനഃപൂർവ്വം ചെയ്തിട്ടേന്ന് ചോദിച്ചാൽ ഉണ്ട്, അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു. മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വളരെ കുറേ സമയം എടുക്കുമല്ലേ, അപ്പം അതിന് മുമ്പ് പടം തുടങ്ങണം. അപ്പോൾ പിന്നെ ആ മുടി വെച്ച് അങ്ങ് അഭിനയിച്ചു. പിന്നെ പടം തീരുന്നവരെ ആ മുടി വെട്ടി അങ്ങനെ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് എൻ്റെ കഥ. പടത്തിനകത്ത് രണ്ട് മൂന്ന് ഷർട്ടും മുണ്ടും ഒക്കെ ഉള്ളൂ. പിന്നെ ഡൈ ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
മമ്മൂക്ക, ഏ, വണ്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. സെയിം ഇവിടെ ലെഫ്റ്റ് സൈഡ്.
എവിടെയെങ്കിലും ആട്ടെ.
ആ. വണ്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. അപ്പൊ ഈ സിനിമയിലെ ആക്ഷൻ സീനിലെ വണ്ടികൾ ഡ്രിഫ്റ്റിംഗ് ഒക്കെ താങ്കൾ തന്നെ ചെയ്തെന്ന് പറയായിരുന്നു.
കുറേ വണ്ടികളുണ്ട്. വണ്ടികളൊക്കെ പഴയ പോലെയൊക്കെ വിറ്റോണ്ടിരിക്കുക, പൊട്ടിച്ചു ചവിട്ടിയത്.
ഈ സിനിമയിലെ ആക്ഷൻ സീനിലൊക്കെ മമ്മൂക്ക ഇന്നലെ പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ആക്ഷൻ സീനിലത്തെ ഡ്രിഫ്റ്റിംഗ് ഒക്കെ താങ്കൾ തന്നെ ചെയ്തതെന്ന്.
അത്രയും സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ഡ്രിഫ്റ്റ് എന്ത് ചെയ്യില്ല നമുക്ക്. കാരണം ആൾക്കാർ ചുറ്റും നമ്മൾ മാറി നിന്നെല്ലാം സേഫ് ആയി കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് ചെയ്യാൻ എളുപ്പമല്ലേ. അല്ല, അതൊരു സാഹസികതയൊന്നുമല്ല. നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്കേ പറ്റുള്ളൂ, വേറെ ആർക്കും ഒന്നും പറ്റരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഇതുപോലെ ആക്ഷൻ ചിത്രങ്ങൾ
അങ്ങനെ ഒരുപാട് ഡ്രിഫ്റ്റിംഗ് ഒന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ.
അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ല, അങ്ങനത്തെ പടങ്ങൾ പക്ക ആക്ഷൻ
താല്പര്യമുണ്ടോന്ന് ചോദിച്ചാൽ
എന്തായാലും ഒരു ആഗ്രഹം.
നമുക്ക് എല്ലാം നടക്കൽ മോനെ. ഇപ്പോൾ റോട്ടിൽ എന്തോരം വണ്ടികളാ, വല്ല പണിയും നടക്കും. അങ്ങനെ പോട്ടെ.
ഇതിൽ ഇപ്പം ഒരു മമ്മൂട്ടി ചിത്രം ചെയ്യാൻ വേണ്ടി വയനാട്ടിൽ നിന്ന് ബസ് കയറിയ ആളാണെന്ന് പണ്ട് ആടിന്റെ ലോഞ്ചിന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ബേസിക്കലി ആ ഒരു നിറവേറ്റിയിരിക്കുകയാണ്. എങ്ങനെ തോന്നുന്നു?
സന്തോഷം. ആഗ്രഹം നിറവേറ്റുമ്പോൾ തോന്നുന്ന സ്വാഭാവികമായ കലർപ്പില്ലാത്ത സന്തോഷം. ഒരു പടം ചെയ്യണമെന്നേ ആഗ്രഹം ഉണ്ടാ- ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രണ്ടാമത്തെ പടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ പ്രസ് മീറ്റിനിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഇന്ദുലേഖ എന്നാണ്. ആഹ് അതിൽ കൂടുതൽ എന്താ പറയുന്നത് മിഥുൻ ചേട്ടാ? ഉം, ആ ഓക്കെ, ബാങ്കിൽ വർക്ക് ചെയ്യുന്ന, ബാങ്ക് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ആഹ് പിന്നെ ഇൻട്രസ്റ്റിംഗ് ആണ് എങ്ങനെ ടർബോ ജോസിനെ മീറ്റ് ചെയ്യുന്നു, ആഹ് ആ കഥ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിന് പടം കാണേണ്ടി വരും.
മമ്മൂക്ക, മിനിസ്റ്റർ രാജ വരാറായി.
മിസ്റ്റർ ജനി വേണോ?
അതെ, ഇപ്പൊ ഇന്നിപ്പം നമുക്ക് ടർബോ കഴിയട്ടെ.
അപ്പം ടർബോയിലെ നമ്മുടെ ഈ ജോസേട്ടായി എന്ന് വിളിക്കുന്ന ജോസ് നാട്ടിൻപുറത്തെ ചെറിയ പള്ളിപ്പറമ്പിലൊക്കെ ചെറിയൊരു ഷോ അടി, എന്തെങ്കിലുമൊക്കെ വഴക്ക് വന്ന അങ്ങനത്തെ ഒരു അടിക്കാരനാണ്.
സമതിക
അല്ലാണ്ട് വലിയ ഗുണ്ടയോ റൗഡിയോ മാഫിയ കിങ്ങോ അങ്ങനത്തെ ഉള്ള ആളൊന്നുമല്ല. നാട്ടിൻപുറത്തൊരു ഡ്രൈവറാണ്. ടൂറിസ്റ്റുകളെ ഈ ഹൈ റേഞ്ചസിൽ കൊണ്ടു നടന്ന് ഭയങ്കര അവിടെ ചില ഡ്രിഫ്റ്റിങ്ങൊക്കെ ചെയ്ത് അങ്ങനെ അവരെ ഇമ്പ്രസ് ചെയ്യുന്ന ആളാണ്. പക്ഷെ അത് പടത്തിൽ കാണിക്കുന്നില്ല. ഈ പുള്ളി ഇയാളെക്കാളും നൂറിരട്ടി ബലമുള്ള ആൾക്കാരുടെ മുമ്പിൽ പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് ഈ സിനിമ ചുരുക്കി പറഞ്ഞാൽ. അതിനകത്തുള്ള അടിയെ നടക്കുകയുള്ളൂ. മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്നത്? നമ്മളെങ്ങാനും പോയി സാധാരണ മനുഷ്യർ പോയി എവിടെയെങ്കിലുമൊക്കെ പെട്ടാൽ ഇടി കൊണ്ട് പമ്പരമായി പോകും. പക്ഷേ ജോസ് പിടിച്ച് നിൽക്കുന്നു എന്നുള്ള നമ്മുടെ ഒരു സമാധാനം.
അതിലൊരു സർവൈവൽ സ്വഭാവമുണ്ട് സിനിമയ്ക്ക്.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ മമ്മൂക്ക ഇതിന്റെ പ്രൊഡ്യൂസർ, ആക്ടറുമാണ്. അപ്പൊ ആക്ടർ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് എങ്ങനെയാണ് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. മമ്മൂക്ക കേട്ടിരുന്നോ? മമ്മൂക്കയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ, ആക്ടറുമാണ്. ആക്ടർ എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസറിന്റെ അടുത്ത് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ശമ്പളമൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരികയും ചെയ്യും, അന്നില്ലേ പിടിച്ച് മേടിക്കും.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
വിട്ടുവീഴ്ച ചെയ്യുമോ?
വിട്ടുവീഴ്ച ചെയ്യേണ്ട വരില്ല. അങ്ങനെ പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഇവർ തരാതെ പറ്റിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യം തരാ, അതെ, വിട്ടുവീഴ്ച ചെയ്യാൻ ചെയ്താൽ അവർ അത് ശീലമാക്കും.
അഞ്ച് സിനിമ തുടർച്ചയായി ചെയ്യുന്നല്ലോ.
പിന്നെ തരാതെ പറ്റിക്കാം, അത് മിക്കവാറും ഉണ്ടാവും.
ഇപ്പോൾ ആർ ജെ ബാലാജി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു ഡയറക്ടർ ഈ അടുത്ത് പറഞ്ഞിരുന്നു, മറ്റൊരു ആക്ടർ അവിടുത്തെ വലിയൊരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യിപ്പിക്കുമ്പോൾ നരയിടാൻ വരെ അവർ കുറേ നേരം ഡിസ്കസ് ചെയ്യേണ്ട വന്നു. നരയിട്ടാൽ എങ്ങനെയായിരിക്കും ഇമേജിനെ ബാധിക്കും. മമ്മൂക്ക എപ്പോഴും മമ്മൂക്കയുടെ സൗകര്യത്തിനല്ല, സിനിമയുടെ സൗകര്യത്തിനാണ് നിന്നിട്ടുള്ളത്. അത് അത് ആ ഒരു ആ ഒരു ലവ് ഉണ്ടല്ലോ സിനിമയോട്, അത് അതിന്റെ പിന്നിലത്തെ കാര്യം എന്താ?
നേരത്തെ പറഞ്ഞ ലവ്, സിനിമയോടുള്ള ലവ്, പാഷൻ. എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴിയും വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം കുഴപ്പത്തിലാവും, എൻ്റെ ശ്വാസം നിന്ന് പോകും. Thank you.
Mammukka Mammukka ആ ഡയലോഗ്, ആ ആ ട്രെയിലറിൽ പറഞ്ഞ ആ ഡയലോഗ്, ലാസ്റ്റ് ഡയലോഗ് പറഞ്ഞില്ല മമ്മൂക്ക ഒന്ന് പറ മമ്മൂക്ക പ്ലീസ്. അല്ല മമ്മൂക്ക ആ ഡയലോഗ് ഒന്ന്
മമ്മൂക്ക ഒരു സെൽഫി വീഡിയോ എടുക്കാം.
ഒരു ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടി ഒരു ഒരു പടം വരച്ച ഒരു കുട്ടിയുണ്ട്,
ആ ആ ആ അത് നമുക്ക് ഈ ഡയലോഗ് എന്തായാലും പറയണം കേട്ടോ മമ്മൂക്ക.
ഒരു കുട്ടിയുണ്ട്. ആ പടം ആ കുട്ടിയെന്ന് വേണ്ട വേണ്ട, ഞാൻ ആ പടത്തിലേ പറയുള്ളൂ, എനിക്കറിയാം.
ആ കുട്ടിയെ നമുക്ക് വിളിക്കാം, ആ ഡയലോഗ് ഒന്ന് പറയണം. അല്ല മമ്മൂക്ക ആ ഡയലോഗ് പറയുമ്പോൾ നമുക്കൊരു അല്ല ആ മിഥുന മിഥുന ആ ഡയലോഗ് മിഥുൻ മമ്മൂക്കയെ കൊണ്ട് പറയിപ്പിച്ചോ? ആ എൻ്റെ ഡയലോഗ് മമ്മൂക്ക ആ വീണ് കഴിഞ്ഞു.
ഞാൻ വീഴുവാണേലോ, ഞാൻ വീഴുവാണേ എൻ്റെ കൂടെ പത്ത് പതിനഞ്ച് പേരും കൂടെ വീഴും.
ആ മമ്മൂക്ക ഞങ്ങൾ സിനിമയ്ക്ക് വേണമെങ്കിൽ ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുമായിട്ട് സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
വീഴരുത്, വീഴരുത്.
പൊളിക്കണ്ട നമുക്ക്, ഒരിക്കലുമില്ല. മുന്നിലിരുന്ന് കണ്ട്.
പത്ത് പതിനഞ്ച് പേരൂടെ പോവും, ഒരുത്തനും വീഴരുത്, എല്ലാവരും നല്ല എനർജി ആയിട്ട് നിൽക്കും.